Lok Sabha തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് കെ രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ സംസ്ഥാന മന്ത്രിസഭയിൽ വന്ന ഒഴിവിൽ പുതിയൊരു മന്ത്രിയെ നിയോഗിക്കാൻ CPIM സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ആ മന്ത്രി MANANTHAWADY യിൽ നിന്നുള്ള രണ്ടാം വട്ടം MANANTHAWADY യിൽ നിയമസഭാംഗമാവുന്ന ശ്രീ ഒ ആർ കേളുവാണ്. O R Kelu Kurichya സമുദായത്തിൽ നിന്നുള്ള ആളാണ്. ആദിവാസി സമര പോരാട്ടങ്ങളിൽ, ഇടതുപക്ഷത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ പോരാട്ടങ്ങളിൽ കഴിഞ്ഞ കുറേ നൂറ്റാ പതിറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി വയനാട്ടിലെ ശ്രദ്ധേയമായ മുഖങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് തുടർച്ചയായി അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയായത്. ഇതൊരാമുഖമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പൊതുവെ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർക്കൊക്കെ. പക്ഷേ അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം കെ രാധാകൃഷ്ണന് പകരം ഒ ആർ കേളുവിനെ മന്ത്രിയാക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ് എന്നും ഏതൊക്കെ വകുപ്പുകൾ രാധാകൃഷ്ണൻ്റെ പക്കൽ നിന്ന് അദ്ദേഹത്തിന് കൊടുത്തില്ല എന്നുമുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും മറ്റ് മാധ്യമങ്ങളിലും പുറത്തുമായി നാളെയും ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ കൃത്യമായ സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ചർച്ച? പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക സമുദായ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് O R Kelu. ആ വകുപ്പുകളാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. കെ രാധാകൃഷ്ണൻ്റെ പക്കലുണ്ടായിരുന്ന ദേവസ്വം വകുപ്പും പാർലമെൻ്ററി കാര്യ വകുപ്പും അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല. ഇത് വിവേചനമാണ്, ഇത് ദളിത് വിവേചനമാണ്, ഒ ആർ കേളുവിനുള്ള അവഹേളനമാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രചരണങ്ങളാണ് തുടങ്ങി വച്ചിരിക്കുന്നത്. പല സോക്കോൾഡ് ഇടതുമുഖങ്ങൾ പോലും ഈ പ്രചാരണം ഏറ്റെടുത്ത് കാണുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ക്യാമ്പയിൻ്റെ ഒരു ഉള്ളുകള്ളി, അതിൻ്റെ കാപട്യം, അതിൻ്റെ കണ്ടന്റ് ഇല്ലായ്മ എന്താണ്? ഒന്നാമതായി പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക സമുദായ ക്ഷേമം എന്ന് പറയുന്ന വകുപ്പ് അപ്രധാനമായ ഒരു വകുപ്പല്ല. അതീവ പ്രാധാന്യമുള്ള, സാമ്പത്തികമായും രാഷ്ട്രീയമായും ഭരണപരമായും അതീവ പ്രാധാന്യമുള്ള വകുപ്പുകളാണ് ഇത്. അതിന് മാത്രമായി ഒരു മുഴുവൻ സമയ മന്ത്രി ഉണ്ടാവുക എന്നത് ആ വകുപ്പുകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യവും ആ വകുപ്പിൻ്റെ ചുമതലയേൽക്കുന്ന ആൾക്ക് കൊടുക്കുന്ന കൂടുതൽ ഉത്തരവാദിത്വവുമാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന കെ രാധാകൃഷ്ണന് ദേവസ്വവും പാർലമെൻ്ററി കാര്യം കൊടുത്തത് കുറഞ്ഞ ഉത്തരവാദിത്വമായിരുന്നല്ല. അത് അതായത് നമ്മുടെ മുന്നിൽ നമ്മൾ ചില കാര്യങ്ങളെ അതിൻ്റെ മെറിറ്റിൽ വിമർശിക്കുമ്പോൾ അതിൻ്റെ അകത്ത് വ്യക്തിപരമായ ആളുകളുടെ കാമ്പും കഴമ്പും നോക്കേണ്ടതില്ല. ഉദാഹരണമായിട്ട് ചില പരിമിതികളുണ്ടാവാം, ചില സാഹചര്യങ്ങളുണ്ടാവാം. ഇവിടുന്ന് അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രണ്ടാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്തെ കെ രാധാകൃഷ്ണൻ്റെ മന്ത്രിസ്ഥാനം മുതൽ പുറകോട്ടൊരു നാലഞ്ച് മന്ത്രിസഭകൾ നമുക്ക് പരിശോധിക്കാം.
ഒന്നാമതായി കെ രാധാകൃഷ്ണന് ദേവസ്വം വകുപ്പ് കൂടി കൊടുത്തതോടുകൂടി പാർലമെൻ്ററി കാര്യ വകുപ്പിനെ അത്ര പ്രാധാന്യമുള്ള വകുപ്പായി ഉയർത്തി കാണിക്കേണ്ട കാര്യമില്ല. നിയമസഭ നടക്കുമ്പോൾ മാത്രം പ്രാധാന്യമുള്ള ഒരുപാട് അമിത ജോലിഭാരമുള്ള ഒരു വകുപ്പല്ല അത്. പക്ഷേ ദേവസ്വം കുറച്ചുകൂടി വലിയ വകുപ്പാണ്. ദേവസ്വം മന്ത്രി കൂടി ആയതുകൂടി രാധാകൃഷ്ണന് യഥാർത്ഥത്തിൽ വേണ്ട വിധം എസ് സി എസ് ടി പിന്നാക്കക്ഷേമ വകുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞോ എന്നുള്ള സംശയമുണ്ട്. അത് സംശയമാണ്, വിമർശനമല്ല, ആരോപണമല്ല, ആക്ഷേപമല്ല, കുറ്റപ്പെടുത്തലല്ല. പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞ മൂന്ന് വർഷം ദേവസ്വം വകുപ്പില്ലായിരുന്നെങ്കിൽ ഈ വകുപ്പുകളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയുമായിരുന്നു. ആ വകുപ്പുകളിൽ പരിഹരിക്കാൻ ഉള്ള പരിഹരിക്കപ്പെടാതെ പോയ പല പ്രശ്നങ്ങളിലും അദ്ദേഹത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. ഒരു ഉദാഹരണം നമ്മുടെ കൺമുന്നിൽ വളരെ വിസിബിളായുള്ളത്, ഇന്ത്യയിലെ ഒരേ ഒരു S C S T medical കോളേജായ ഗവൺമെൻറ് മെഡിക്കൽ കോളേജായ പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ തുടരുന്നു വർഷങ്ങളായി. എ പി അനിൽകുമാറിൻ്റെ കാലത്ത്, കെ എ കെ ബാലൻ്റെ കാലത്ത് പരിഹരിക്കപ്പെടാതിരുന്ന പ്രശ്നങ്ങൾ കെ രാധാകൃഷ്ണൻ്റെ കാലത്ത് പരിഹരിക്കപ്പെടും എന്ന് വിചാരിച്ച പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. അവിടുത്തെ അനധ്യാപകരായ അനധ്യാപക ജീവനക്കാരുടെ മുപ്പത്തിയെട്ടോളം അനധ്യാപക ജീവനക്കാരുടെ റെഗുലറൈസേഷൻ, നിയമനം സ്ഥിരപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ആ മുപ്പത്തിയെട്ട് പേരിൽ മുപ്പത്താറ് പേരും ദളിതരാണ്. അവർ ഇപ്പോഴും ചെറിയ ശമ്പളത്തിന് വർഷങ്ങളായി റെഗുലറൈസ് ചെയ്യപ്പെടാതെ, നിയമനം സ്ഥിരപ്പെടാതെ തുടരുകയാണ്. അത് പരിഹരിക്കാൻ ഈ സർക്കാരിനും രാധാകൃഷ്ണനും കഴിഞ്ഞില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യം, പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് ഈ ശ്രദ്ധ മാറിപ്പോകുന്നത് തന്നെയാണ്, കൂടുതൽ വകുപ്പുകളിലേക്ക് ശ്രദ്ധ മാറിപ്പോകുന്നത് തന്നെയാണ്. ആ പ്രശ്നം ഒരു പക്ഷേ ഈ ഒ ആർ കേളുവിന് ഈ വകുപ്പുകളിൽ മാത്രമായി ചുമതല കൊടുത്തതോടുകൂടി പരിഹരിക്കപ്പെടാൻ പോവുകയാണ് അത്തരം പല പ്രശ്നങ്ങളും. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും രാഷ്ട്ര പാർട്ടി ഇടതുമുന്നണിയുടെയും സി പി എമ്മിൻ്റെയും നേതൃത്വത്തിൻ്റെയും ശരിയായ ഒരു തീരുമാനവും കാഴ്ചപ്പാടുമാണ് എന്നാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. അതിന് പകരം ദേവസ്വം കൊടുത്തില്ല എന്ന് പറഞ്ഞുള്ള ആക്ഷേപങ്ങൾ, നിഷേധാത്മക പ്രചരണം അല്ല വേണ്ടത്. നോക്കൂ, കഴിഞ്ഞ സർക്കാരിൽ, ഒന്നാം pinarayi vijayan സർക്കാരിൽ എ കെ ബാലനായിരുന്നു പട്ടികജാതി പിന്നാക്ക സമുദായക്ഷേമ മന്ത്രി. അദ്ദേഹത്തിന് സാംസ്കാരികവും സിനിമയും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റേതായ ദോഷഫലം ആ വകുപ്പുകൾക്ക് ആ സമയത്ത് ഉണ്ടാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കൂടുതലായി മുഴുവൻ സമയം അതിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എ പി അനിൽകുമാറായിരുന്നു പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക സമുദായക്ഷേമ മന്ത്രി. അദ്ദേഹത്തിനുമുണ്ടായിരുന്നു സാംസ്കാരികം. ആ കാലത്ത് അദ്ദേഹം സാംസ്കാരിക മന്ത്രി മാത്രമായിരുന്നു. എസ് സി എസ് ടി പിന്നാക്ക സമുദായ വകുപ്പ് പേരിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും നടക്കാത്തൊരു കാലമായിരുന്നു.
എന്നാൽ അതിനു മുമ്പ് ഈ കെ രാധാകൃഷ്ണൻ തന്നെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക സമുദായക്ഷേമ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് അന്ന് യുവജനക്ഷേമം കൂടി മാത്രമാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. ഒരുപക്ഷെ സമീപകാലത്ത് പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക സമുദായ ക്ഷേമ വകുപ്പ് ഏറ്റവും കൂടുതൽ തിളങ്ങിയ, ഏറ്റവും പെർഫോം ചെയ്ത ഒരു കാലമായിരുന്നു. അതിന് കാരണം അന്ന് ആദ്യമായി മന്ത്രിയായ കെ രാധാകൃഷ്ണന് ആ വകുപ്പുകളിൽ സമ്പൂർണ്ണമായി ശ്രദ്ധ ചെലുത്താൻ, മുഴുവൻ സമയം ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞതായിരുന്നു. അതിന് തൊട്ട് മുമ്പത്തെ കാര്യം കൂടി നമുക്ക് പരിശോധിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലയളവിലെ യു ഡി എഫ് സർക്കാർ, ആ സർക്കാരിൽ രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടായി. സ്വാഭാവികമായി മന്ത്രിസഭയിൽ മാറ്റങ്ങളുണ്ടായി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാലിലെ എ കെ ആന്റണി സർക്കാരിൻ്റെ കാലത്ത് ഡോക്ടർ എം എ കുട്ടപ്പനായിരുന്നു പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക സമുദായക്ഷേമ മന്ത്രി. അദ്ദേഹത്തിന് വേറൊരു വകുപ്പും ഉണ്ടായിരുന്നില്ല. ഒരു യു ഡി എഫ് സർക്കാരിൻ്റെ രാഷ്ട്രീയമായും കാഴ്ചപ്പാടുപരമായുമുള്ള ദർശനപരമായുമുള്ള പല പരിമിതികളെയും മറികടന്നുകൊണ്ട് ഈ വകുപ്പുകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞ കാലമായിരുന്നു ഡോക്ടർ എം എ കുട്ടപ്പൻ്റെ കാലം. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമായിരുന്നില്ല, ധിഷണ മാത്രമായിരുന്നില്ല, ആ വകുപ്പിൽ സമ്പൂർണ്ണമായി ശ്രദ്ധ ചെലുത്താൻ ഡോക്ടർ എം എ കുട്ടപ്പന് കഴിഞ്ഞതുകൊണ്ടുകൂടിയായിരുന്നു. വകുപ്പ് കൈപ്പിടിയിലായിരുന്നു എന്ന് പറഞ്ഞാൽ ആ വകുപ്പ് മാത്രമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. ഒരുപാട് വകുപ്പുകൾ, ഇപ്പം നമ്മൾ പറയും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിമാർക്ക് ഏത് കാലത്തായാലും ഒരുപാട് വകുപ്പുകളുണ്ട്. എല്ലാ വകുപ്പും മുഖ്യമന്ത്രിയുടേതാണല്ലോ. മറ്റ് മന്ത്രിമാർക്ക് ഡെസിഗ്നേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുന്ന വകുപ്പുകളിൽ അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തുന്ന ചില വകുപ്പുകളുണ്ടാവും. ബാക്കി വകുപ്പുകൾ സെക്രട്ടറിമാരെ ചുമതലയുള്ള ആളുകൾ നോക്കും. പക്ഷേ ഡേ ടു ഡേ എന്ന് പറയുന്നതുപോലെ മുഖ്യമന്ത്രിയുടെ നോട്ടമുണ്ടാവും. പക്ഷേ മന്ത്രിമാർക്ക് വകുപ്പുകൾ കൊടുക്കുമ്പോൾ ഏതെങ്കിലും പ്രത്യേക വകുപ്പ് മാത്രമായി പൂർണ്ണമായി ശ്രദ്ധ ചെലുത്താൻ കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ കഴിഞ്ഞ ചില സർക്കാരുകളുടെ കാലത്ത് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാണ് ഒ ആർ കേളുവിന് ഈ വകുപ്പുകൾ മാത്രമായി കൊടുത്തത്. അതങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് അതിനെ അതിൻ്റെ മെറിറ്റിൽ കാണാൻ കഴിയുക. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിൻ്റെ പല തെറ്റുതിരുത്തൽ നടപടികളുടെ ഭാഗമായി കൂടി, അപ്രഖ്യാപിതമായ തെറ്റുതിരുത്തൽ നടപടികളുടെ ഭാഗമായി കൂടി ഈ വകുപ്പ് വിഭജനം മാറുക. അതിന് പകരം ആളുകൾ എന്ത് പറയും, സോഷ്യൽ മീഡിയ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് കെ രാധാകൃഷ്ണന് കൊടുത്തിരുന്ന എല്ലാ വകുപ്പുകളും അതേപടി ആദ്യമായി മന്ത്രിയാവുന്ന ശ്രീ ഒ ആർ കേളുവിന് കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം അമിതഭാരം കൊണ്ട് വീർപ്പുമുട്ടുമായിരുന്നു. വരാൻ പോകുന്ന രണ്ട് വർഷം അദ്ദേഹത്തിന് എസ് സി എസ് ടി പിന്നാക്ക സമുദായ ക്ഷേമ വകുപ്പിൽ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ ആ വകുപ്പ് നേരിടുന്ന പല പ്രശ്നങ്ങൾ, ആ വകുപ്പിൻ്റെ ഗുണഭോക്താക്കൾ നേരിടുന്ന പല നിർണായകമായ പ്രശ്നങ്ങളിലും ഇടപെടാനോ മറുപടി കൊടുക്കാനോ പരിഹാരമുണ്ടാക്കാനോ കഴിയാതെ ഈ സർക്കാരിൻ്റെ കാല കാലയളവും കഴിഞ്ഞു പോകുമായിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ ഈ രണ്ട് വർഷത്തെ മന്ത്രിസഭാ കാലയളവ്, ഈ രണ്ട് വർഷത്തെ മന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പദവിയുടെ കാലയളവിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിന് വേറെ വകുപ്പുകളുടെ അമിതഭാരം ഇല്ലാത്തതുകൊണ്ടാണ്. അത് കണ്ടറിയാൻ പോകുന്നതേ ഉള്ളൂ. കേരളം കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.